വെറുതെ ഒന്ന് ഇരിട്ടി ഭാഗത്ത് പോയതാണ്. അപ്പോൾ കുറേ മുന്നേ റീൽസൊക്കെ കാണുന്നുണ്ട്. ഒരു എടക്കാനം എന്ന് പറഞ്ഞൊരു ഹിഡൻ സ്പോട്ടാണ്. ഇരിട്ടി മേഖലയിലുള്ള ഒരു ഹിഡൻ സ്പോട്ടാണ് എടക്കാനം. നമ്മൾ ഈ കോഴിക്കോട് കരിയാത്തുംപാറ കണ്ട ആൾക്കാർക്ക് ഏകദേശം ആ ഒരു സാമ്യത ഉണ്ടാവും ഈ ഒരു സ്പോട്ട്. പക്ഷേ കുറച്ച് വെള്ളത്തിൻ്റെ അളവുകൾ കൂടുതലാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനും സുഹൃത്തുക്കളും അങ്ങോട്ടേക്ക് പോയി. ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല പച്ചപ്പിലുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്തി. അപ്പോൾ നല്ലൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ടായിരുന്നു. ഹെവി ആയിട്ടുള്ള മഴയല്ല, എന്നിട്ട് സുഖം ഉണ്ടാവില്ല. ഇതൊരു പാറൽ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കാഴ്ചക്കാരുണ്ട്, ഒരുപാട് വണ്ടികൾ കാണുന്നുണ്ട്. അപ്പോൾ മുന്നത്തെ പോലെ ഇപ്പോൾ ആൾക്കാർ ഇവിടെ കൂടുതലായിട്ട് വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റിയത്. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരിതാണ്. SLR ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ റീൽസൊക്കെ ചെയ്യാം. നല്ലൊരു ഇതാണ്. നമ്മൾ നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സ്ഥലം ഇഷ്ടപ്പെട്ടു. നല്ല അതിമനോഹരമായ പച്ച പുതച്ച് കിടക്കുന്ന സ്ഥലം. അതിന് അത്യാവശ്യം കോടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചെറുതിനെയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ അനിയനുണ്ടായിരുന്നു, അപ്പോൾ 2-3 സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലം, നല്ല അതിമനോഹരമായ സ്ഥലം. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെയൊക്കെ. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ സെഷനൊക്കെ നടക്കുന്നത്, നല്ല റീൽസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കില്ലേ നിങ്ങളുടെ നാട്ടിലുള്ള ഇടനായ സ്പോട്ട്? അപ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള ഇടൻ സ്പോട്ട് ഇതാണ്. അപ്പോൾ ഇങ്ങ് ഒന്നും നോക്കണ്ട, വണ്ടിയെടുത്ത് വിട്ടോളി. ഒരു കണ്ണൂരിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഒരു 10-30 കിലോമീറ്റർ ഉണ്ടാവും. ഇപ്പോൾ ഇരിട്ടി അടുത്ത് തന്നെയാണ്. അവിടുന്ന് ഗൂഗിൾ ചെയ്താൽ മതി. ഞാൻ ലൊക്കേഷൻ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട. ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എന്താക്കുക, ജസ്റ്റ് സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്താൽ സംഗതി ഉഷാറാവും.